ilayaraja സാറിന്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
അയ്യോ, ഇഷ്ടമാണോന്ന് ഒരു ബീച്ച് കേൾക്കുമ്പോഴേ തന്നെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് രാജാസാറിന്റെ പാട്ടാണെന്നല്ലേ. അപ്പോൾ അടുത്ത ഞാൻ രാജാസാറിന്റെ ഒരു പാട്ട് പാട്ടെ.
ഉം.
എനിക്ക് എൻ്റെ ഒരു എന്താ എൻ്റെ ഒരു സ്വപ്നമാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ പാടാൻ പറ്റുക എന്നുള്ളത്.
ഉം, തീർച്ചയായിട്ടും അവസരം വരും.
ഞാൻ എന്നാ നിന്നുക്കോരി എന്ന പാട്ട് പാടാം.
ഉം.
നിന്നുക്കോരേ വർണ്ണം വർണ്ണം இசைத்திட என்னை தேடி வரணம் வரணம். ஒரு கிளி தனித்திருக்க உனக்கென்ன தவம் இருக்க, இருவிழி சிவந்திருக்க இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே அனுதினமும் நின்னுக்கோரே வர்ணம் வர்ணம் இசைத்திட என்னை தேடி வரணம் வரணம். உன்னைத்தான் சின்ன பெண் ஏதோ கேட்டு உள்ளுக்குள் அங்கங்கே ஏகம் தாங்கு, மொட்டுத்தான் மெல்லத்தான் பூ போல் பூக, தொட்டுப்பார் கட்டிப்பார் தேகம் வேர்க்க, பூஜைக்காக வாடுது தேவன் உன்னை தேடுது, ஆசை நெஞ்சிலேங்குது ஆட்டம் போட்டு தூங்குது, உன்னோடு நான் ஓயாமல் தேனாற்றிலே நீராடு நினைக்கையில் நின்னு கோரி வர்ணம் வர்ணம் இசைத்திட என்னை தேடி வரணம் வரணம். ஒரு கிளி தனித்திருக்க உனக்கென்ன தவம் இருக்கு, இருவிழி சிவந்திருக்க இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே அனுதினமும் நின்னுக்கோரே வர்ணம் வர்ணம் இசைத்திட என்னை தேடி വരണം വരണം. ചേച്ചി ഇപ്പം ഡാൻസ് എന്താ എന്താ പി എച്ച് ഡി എടുത്ത എന്തുകൊണ്ട് ചെയ്യണില്ലേ?
ഡാൻസ് ചെയ്യാറുണ്ട്.
ശരിക്കും എൻ്റെ ആ മുഖത്താണ് എനിക്ക് എൻ്റെ എല്ലാ എക്സ്പ്രഷനും കിട്ടുന്നത്. ഞാനൊന്ന് ദക്ഷിണ വെച്ചോട്ടെ.
റിമി പാടണ കേൾക്കുമ്പോ അയ്യോ, റിമിയുടെ പാട്ടിലുള്ള എക്സ്പ്രഷൻ ആയിരിക്കും മുമ്പേ ഇരിക്കുന്നവരുടെ മുഖത്ത് വരുന്നത്. ആ, റിമി അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യണം?
അച്ഛന് മിലിറ്ററിയിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി.
ഉം.
പിന്നെ മമ്മി ഹൗസ് വൈഫാണ്. ഒരു അനിയനുണ്ട്, ഒരു അനിയത്തിയുണ്ട്. ഞാൻ മൂത്തയാളാണ്.
ഉം. ആരാണ് പാട്ട് പാടാനൊക്കെ പ്രോത്സാഹിപ്പിക്കാറ്?
രണ്ടുപേരും, പപ്പായും മമ്മിയും. കാരണം പപ്പയാണ് എപ്പോഴും പ്രോഗ്രാമിനൊക്കെ കൂടെ വരുന്നത്.
ഉം.
മമ്മി മമ്മിയുടെ അച്ഛനൊക്കെ പാടുമായിരുന്നു. അങ്ങനെയാണ് ഒരു കഴിവ് കിട്ടിയെന്ന് തോന്നുന്നു.
ഉം.